Akhil, ouija board മുതൽ ഇപ്പോൾ ഇനി ഏറ്റവും ഒടുവിൽ ആ, പന്ത്രണ്ട് ആ രാത്രി പന്ത്രണ്ടിന് ശേഷം അതുവരെയുള്ള ആ, കൃതികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ അഖിൽ ഹാപ്പിയാണല്ലോ അടിസ്ഥാനമായി.
പന്ത്രണ്ടിന് ശേഷം, പന്ത്രണ്ടര ആയിട്ടില്ല, പന്ത്രണ്ടിന് ശേഷം. തീർച്ചയായിട്ടും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, തീർച്ചയായിട്ടും ഹാപ്പിയാണ്.
ഇതിനിടയിൽ ഈ ഒരു സന്തോഷമുള്ള ഒരു കാര്യം വന്നത്, ഇപ്പോൾ ഈ ഒരു ഒരു പുരസ്കാരം വരുന്നു. ആ പുരസ്കാരം വരുമ്പോൾ അതിനെതിരെ വിമർശനങ്ങൾ പല ഘട്ടങ്ങളിലും ഉണ്ടാവുന്നു, പല കാരണങ്ങൾ കൊണ്ടാവാം ആ വിമർശനങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ കൽപ്പറ്റ നാരായണ മാഷിനെ പോലെ ഇന്ദുവിനെ പോലെയൊക്കെയുള്ള ആളുകൾ ആ വിമർശനം ഉന്നയിക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്താ തോന്നിയത് മനസ്സിൽ അഖിൽ?
എനിക്ക് പെട്ടെന്ന് അങ്ങനെ ആദ്യമേ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മളിങ്ങനെ എഴുതുന്ന സമയത്ത് കണ്ടുവന്നിട്ടുള്ള എഴുത്തുകാരാണല്ലോ, സീനിയർ എഴുത്തുകാരാണ്. അപ്പൊ അത് ഇങ്ങനെ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടായി. പിന്നീട് ഞാൻ ആലോചിച്ചു, അവരുടേതായിട്ടുള്ള സ്പേസ് നിന്നിട്ട് അവര് അവർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ചിലപ്പോൾ ഇപ്പൊ എനിക്ക് വായിച്ചിട്ടൊരു പുസ്തകം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, ഞാൻ സാധാരണ എന്റെ പ്രൊഫഷൻ തന്നെ ആയതുകൊണ്ട് ചിലപ്പോൾ പുസ്തകം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് സംസാരിക്കത്തില്ല. ഇപ്പൊ നമ്മുടെ അടുത്ത സുഹൃത്തുക്കളോട് പറയുന്ന പോലല്ല ഒരു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതും ഇതൊക്കെ മേ ബി ഓരോരുത്തരുടെ താല്പര്യങ്ങളാണ്. അപ്പൊ അതിനുകൊണ്ട് ഞാൻ അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു വിവാദത്തിലേക്ക് പോകാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രതികരിക്കാനോ ഒന്നും ഞാൻ നിന്നിട്ടില്ല.